നമസ്കാരം പ്രിയ കർഷക സുഹൃത്തുക്കളെ, ഇന്ന് ഒരു ഫീൽഡിൽ ഒന്നാണ്. ഈ വീഡിയോ എടുക്കുന്നത് ഒരു കുറേ കാറ്റൊക്കെ പിടിച്ച് കുറേ ഒടിച്ചൊക്കെ കളഞ്ഞാണ്. കഴിഞ്ഞ് പുതിയ ചിമ്പുകൾ, നല്ല ചിമ്പുകൾ വരുന്നുണ്ട്. ചെടിയുടെ മൊത്തത്തിൽ കളറ് ഡിസേറിയം ഇല്ലാതെ നിൽക്കുന്നതിൻ്റെ കാരണം മറ്റേ മെനറ്റോഡാണ്. Menatod ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞ് Nova D A പിയും കൊടുത്തൊരു ഫീൽഡാണ്. ഇപ്പോൾ രണ്ട് റൗണ്ട് കായെടുത്ത് പോയതാണ്. ഇപ്പോഴും നല്ല അരിമ്പും എല്ലാമായിട്ട് നിൽക്കുന്നു. ഇനി ഈ ആഴ്ച ഒരു ഫോളിയറും കൂടി കൊടുക്കാൻ പോവുകയാണ്. ഇനി ഇത്രയും പച്ചയായിട്ട് നിൽക്കുന്ന ഈ ചെടികൾക്കൊന്നും ഇനി നമ്മൾ ഫംഗിസൈഡ് തൽക്കാലം കൊടുക്കുന്നില്ല. ഇനി നേരെ സ്യൂഡോമോണസാണ് എല്ലാം കൊടുക്കുന്നത്. നല്ലപോലെ വേരും പുതിയ ചിമ്പും അതുപോലെ തന്നെ എടുത്ത ശരത്തെല്ലാം ഇപ്പോൾ കാ രണ്ടാമത്തെ റൗണ്ട് എടുത്ത് പോയി ഒരു പത്ത് പതിനഞ്ച് ദിവസം ആയ തോട്ടമാണ്. അത് കഴിഞ്ഞ് കാപിടുത്തവും ഈ ചെടിയുടെ കളറ് കണ്ടോ, നല്ല പച്ച കളറായി, മഞ്ഞ തട്ടകളെ കാണാനില്ല. പിന്നെ ഫ്ലവറിങ് ആണെങ്കിലും അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതെ ഫ്ലവറിങ് ഉണ്ട്. ഉണ്ടാകുന്ന കായ്ക്കെല്ലാം സൈസും ഉണ്ട്. പുതിയ ചിമ്പുകളാണ്. ഇതുപോലെ പുതിയ ഒരു സ്റ്റെപ്പ് ചിമ്പുകൾ നല്ലപോലെ അടിച്ചു വന്നു. ഇത് നേരത്തെ കക്ക ഒക്കെ ഇട്ട് കൊടുത്തായിരുന്നു. അത് കുറച്ചൊക്കെ അടുത്ത് അതിൻ്റെ ചണ്ടി മാത്രമേ കിടപ്പുള്ളൂ. ഈ ഒടിഞ്ഞ ഭാഗത്തെല്ലാം നല്ലപോലെ പുതിയ ചിമ്പുകളുണ്ടായി എന്നുള്ളതാണ്. അതിൻ്റെ വേര് ക്ലിയറാക്കി നിർത്തിയോണ്ടാണ് ചെടി ഇത്ര പെട്ടെന്ന് കാറ്റടിച്ചൊടിഞ്ഞ സ്ഥലങ്ങളാണിതെല്ലാം നല്ലപോലെ ചിമ്പായി. ഇതിൻ്റെ എല്ലാം ഒടിഞ്ഞ കുറേ തട്ടകളെല്ലാം വെട്ടിക്കളഞ്ഞെങ്കിലും ശരത്തേലൊന്നും ബാധിച്ചില്ല. ശരമെല്ലാം അത്യാവശ്യം കാപിടുത്തവും അരിമ്പും എല്ലാം നല്ലതായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. നമുക്ക് കാ മാത്രം പിടിച്ചാൽ പോരാ, അടുത്ത വർഷത്തേക്കുള്ള ചിമ്പും കൂടി ഉണ്ടായി വരേണ്ട സമയമാണ്. അതിന് ഉള്ള പണികളും കൂടി ഇപ്പം നമ്മൾ ചെയ്ത് പോകണം. ഇതെല്ലാം അത്യാവശ്യം നല്ലപോലെ തന്നെ കായുമുണ്ട് ചിമ്പുമുണ്ട്. ഇത് ഷെയ്ഡും കൃത്യസമയത്ത് കളഞ്ഞു, പിന്നെ മെനറ്റോടും എല്ലാം ഒഴിച്ചു. അതിൻ്റെ ഒരു റിസൾട്ടാണ് ഇത്. രണ്ടാമത്തെ റൗണ്ടൊക്കെ നല്ല ഒരു മൂന്നും നാലും കാ വെച്ച് എടുത്ത് മാറിയ തോട്ടമാണ്. ഇനിയൊരു പത്ത് മുപ്പത് ദിവസം കൂടിയൊക്കെ കഴിയുമ്പോഴത്തേക്കും അടുത്ത സ്റ്റെപ്പ് നല്ലപോലെ കാ കയറും. നല്ല നല്ലപോലെ ഫ്ലവറിങ്ങും ഉണ്ട്. നമ്മുടെ മാജിക്കെല്ലാം കൂടി കൂട്ടി കഴിഞ്ഞ റൗണ്ട് മരുന്നിൻ്റെ കൂടെ കൊടുത്തായിരുന്നു. ഇനിയും അടുത്ത റൗണ്ട് ഒരു എഫ് ടു കൂട്ടി ഒരു നല്ലൊരു പോളിയർ കൂടി കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ചെടി നല്ല സെറ്റായിട്ട് വരും. ഇവിടെ ശകലം വെയിലടി കുറവുള്ളിടത്ത് ചിമ്പിന് കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ലപോലെ തന്നെ ചിമ്പ് ഉണ്ടാകുന്നുണ്ട്. ശരത്തിനെല്ലാം നല്ല നീളമുണ്ട്. ആ പൊട്ടിക്കീറുന്ന അസുഖം മാറി എന്നുള്ളതാണ്. മെനറ്റോഡാണ് അതിനകത്തെ അടിസ്ഥാനം. വേര് ക്ലിയറായി കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളല്ലാതെ ഈ ഗ്ലാൻസ് പോലത്തെ ഫംഗിസൈഡുകളൊക്കെ എന്തായാലും അടിച്ചാലും അതിൻ്റെ എല്ലാം ഒരു വെയിറ്റിംഗ് പീരീഡുണ്ട്. അത് കഴിയുമ്പോൾ പിന്നെയും മണ്ണിൽ നിന്ന് ഇതുണ്ടായിക്കൊണ്ടേയിരിക്കും. നമ്മളതേസമയം ഈ Menatod മണ്ണിലൊരു ട്രിപ്പ് അങ്ങ് കൊടുത്തിട്ട് ഒരു നോവ ഡി എ പിയും കൂടി ട്രെഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ വേര് നല്ല ആരോഗ്യത്തോടെ നിൽക്കും. പിന്നെ നമുക്ക് എത്രയും കട്ടി കൂടിയൊരു ഫംഗിസൈഡ് ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. സംഗതി ചെടി പെട്ടെന്ന് തന്നെ റിക്കവറിയായി നല്ല പച്ച കളറിലോട്ട് വരികയും ഇതുപോലെ കായ് പിടിക്കാൻ തുടങ്ങും. ഇതുപോലെ പുതിയ ചിമ്പുകളും ഉണ്ടാവും. ആ ഉണ്ടാകുന്ന ചിമ്പിനൊന്നും ഫിസേറി ഇല്ലാതിരിക്കും. നമുക്ക് അടുത്ത റൗണ്ടല്ല ഇനി ഇത് നേരെ സ്യൂഡോമോണസിലോട്ട് പോവാണ്. ഈ സ്യൂഡോ തന്നെ കൊടുത്ത് ഈ വേനലിലോട്ട് പയ്യെ മഴ കുറഞ്ഞു, ഇനി വലിയ ഫംഗിസൈഡുകളൊന്നും കൊടുക്കുകയില്ല. സ്യൂഡോ കൊടുക്കുമ്പോൾ വലിയ അറസ്റ്റും ഉണ്ടാകത്തില്ല. ചെടികൾക്ക് കാപിടുത്തവും കൃത്യമായിട്ട് അതിൻ്റെ രീതിയിൽ നടക്കുകയും ചെയ്യും. അതാണ് ഇനിയും അടുത്ത പടിയായിട്ട് ഈ തോട്ടത്തിൽ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഒരു വളം എല്ലാം കൂടി ഇച്ചിരി എല്ലുപൊടിയും പത്തിരുപത്താറും എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുമുണ്ട്. നല്ലപോലെ കാ കൂടുതലുള്ള ചെടികൾക്കൊക്കെ ഇച്ചിരി ചിമ്പ് കുറവുണ്ട്. അത് ചിമ്പ് അടിച്ചോളും. അത് നിൽക്കുന്ന തട്ടയൊക്കെ നല്ല ആരോഗ്യത്തോടെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് അതിന് ചിമ്പടിക്കാനായിട്ട് വലിയ ഒരു താമസം ഉണ്ടാകത്തില്ല. എല്ലാത്തിനും ഇതുപോലെ പുതിയ ചിമ്പുകൾ അടിയിൽ നിന്ന് പൊട്ടി പൊട്ടി വരുന്നുണ്ട്. എല്ലാവരും ചോദിക്കും, ഈ മെനറ്റോഡിനൊക്കെ ഭയങ്കര പൈസ ആവുകയല്ലേ, അതിൻ്റെ കൂടെ പവർ പ്ലസോ അല്ലെ റാഫേലോ അല്ലെ ഗ്രോത്ത് ഫാസ്റ്റോ അങ്ങനത്തെ ഏത് വേണേലും നമുക്ക് കൊടുത്ത് ട്രെഞ്ച് ചെയ്യാം. അപ്പം അതിനൊരു ബാരലിന് Menatod പവർ പ്ലസൊക്കെയാണ് ഒരു അഞ്ഞൂറ്റമ്പത് രൂപ റേഞ്ച് ബാരലിനാകും. അല്ലാതെ Menatod റാഫേൽ വരുമ്പോൾ ഒരു എഴുന്നൂറ് രൂപ ആകും, വാമും കൂടി കൂട്ടി വരുന്നുണ്ട്. എങ്കിലും നമുക്ക് അതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്തിട്ടില്ലാത്തവർ ഒരു കുറച്ച് സ്ഥലത്ത് ഒരു പ്രാവശ്യമായാലും മേടിച്ച് ചെയ്ത് നോക്കുക. ഇവിടെ എല്ലാം കായ എടുത്ത് പോയി കഴിഞ്ഞ് ഉണ്ടായി വരുന്ന പുതിയ കായും പുതിയ കായുടെ സൈസും പുതിയ ചിമ്പിന് പിന്നെ അതിൻ്റെ അടിയിൽ നിന്ന് പുതിയ ചിമ്പുകളും ഉണ്ടായി വരുന്നുണ്ട്. അതാ ചെടി അതുപോലെ വേര് ആരോഗ്യത്തോടെ നിൽക്കുന്നതാണ് അതിൻ്റെ കാരണം.
ഇതെല്ലാം നല്ല നീളമുള്ള ശരങ്ങളും ഒക്കെ ആയിട്ട് ഉള്ള ഒരു തോട്ടമാണ്. നമ്മൾ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്ത് പോകുന്നതാണ്. ഇപ്പോൾ ഉണ്ടാകുന്ന പുതിയ കായുടെയൊക്കെ സൈസ്, ആ എരുമ്പ് എല്ലാം പുതിയ ശരവും ചിമ്പും, പഴയ ശരത്തെ കാ മാത്രമല്ല പുതിയ ചിമ്പും കൂടിയാണ്. അതാണ് നമ്മൾ ഈ കൊടുക്കുന്ന ഇതിൻ്റെയൊക്കെ ആ റിസൾട്ടെന്ന് പറയുന്നത്. ഇപ്പം ഇത് നോവയുടെ സാധനങ്ങൾ തന്നെയാണ് നമ്മളടിക്കുന്നത്. അല്ലാതെ ഇടയ്ക്ക് ഒരു റൗണ്ട് മറ്റേ ഈ അറ്റ്മോസ് പോലത്തെ ഒരു മരുന്ന് ഇടയ്ക്ക് ഒരു റൗണ്ട് കൊടുത്തു. ബാക്കിയെല്ലാം തന്നെ നോവയുടെയാണ് കൊടുത്തേക്കുന്നത്. ഇപ്പോൾ അടുത്ത ആഴ്ച ഇനി പത്ത് അമ്പത്തിനാല് പത്തും അതുപോലെ തന്നെ നോവയുടെ ഡയമണ്ടും അതുപോലെ തന്നെ റസീനായും ഒരു എഫ് ടുവും കൂടി കൂട്ടി ഒരു പോളിയർ ഒന്നും കൂടി അങ്ങ് കൊടുക്കും. ആ തട്ടയുടെയൊക്കെ ഹൈറ്റും കളറും കണ്ടോ, ചെടിയുടെ കളറ്, അതിനാണ് കാര്യം. ആ കളർ ഉണ്ടാകണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മൾ എന്ത് ഫംഗിസൈഡ് അടിച്ചിട്ടും കാര്യമില്ല. നമുക്ക് ആ വേര് ക്ലിയറാണ്, വേര് നിമറ്റിൽ നിമറ്റോഡില്ലാതിരിക്കണം. നിമറ്റോഡ് മാത്രമല്ല, നമ്മൾ ഈ വേലം പോലത്തെ സാധനത്തിന് നിമറ്റോഡ് മാത്രമേ കൺട്രോളുള്ളൂ. നിമറ്റോഡ് പോലെ തന്നെ വേരിലുണ്ടാകുന്ന പല പ്രശ്നങ്ങളുണ്ട്. അതിനെല്ലാം ഒറ്റ ഒരു മരുന്നിൽ റിസൾട്ട് കിട്ടുന്ന ഒരു മരുന്ന് വേറെ ഇല്ല. ഇത് വർഷത്തിൽ ഒരു രണ്ട് പ്രാവശ്യം ചെയ്യുക. ഇപ്പം നല്ല ഈ തോർച്ച കൂട്ടി ഈ മണ്ണിൽ ഈർപ്പമുള്ള ഈ സമയത്ത് കൊടുക്കാൻ നല്ല ഒരു കോമ്പിനേഷനാണ്. ഇപ്പം നമുക്ക് ചെയ്തു വിടുവാണെങ്കിൽ നല്ലപോലെ വേനൽക്കാലത്ത് കാ പിടിച്ച് കിട്ടും ചെടിക്ക്. പിന്നെ ഇതിന് കൃത്യമായ ഇടവേളകളിൽ ഈ മഴക്കാലത്തെല്ലാം രണ്ട് റൗണ്ട് തുരിശടിച്ചു. പിന്നെ വളം രണ്ട് പ്രാവശ്യം കൊടുത്തു. ഇപ്പോൾ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഇപ്പോൾ ഒന്ന് വളം കൊടുത്തതിൻ്റെയാണ് ഈ കാണുന്ന ചെറുതായിട്ട് വളം ഇട്ടതിൻ്റെ ചോട്ടിക്കൂടിയൊക്കെ കാണുന്നുണ്ട് വളം. അങ്ങനെ കൊടുത്ത് നല്ലതായിട്ട് നിർത്തിയേക്കുന്ന ഒരു തോട്ടമാണ്. പലവർക്കും പല അഭിപ്രായങ്ങൾ കാണും നിമറ്റോഡിന് ചെയ്യാനായിട്ട് ചിലവ് കുറഞ്ഞ മാർഗ്ഗം അത് ഇതെന്ന് പറഞ്ഞ്. എന്നതൊക്കെയാണേലും നമ്മൾ ഒത്തിരി ചെയ്തിട്ടുള്ള ആൾക്കാരാണല്ലോ നിങ്ങൾ. ഇപ്പം സാലിബ്രോ തൊട്ട് വേലം പ്രൈം, ഇപ്പോൾ പുതിയതായിട്ട് ഇറങ്ങിയൊക്കെ സാധനങ്ങൾ എന്തൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലും ഈ മെനറ്റോഡിൻ്റെ അത്ര ഒരു റിസൾട്ട് വേറെ ഒന്നിനും അവകാശപ്പെടാനില്ല. ഇതെല്ലാം ഒത്തിരി കായൊന്നും പിടിച്ച ശരങ്ങളുമല്ല, ഇതൊക്കെ ശരം മൂത്ത ശരങ്ങളാണേലും ബാക്കിയെല്ലാം ഒരുമാതിരി ഇളം ശരങ്ങളാണ്. അതെല്ലാം ഈ വേനൽക്കാലം കംപ്ലീറ്റ് നല്ലപോലെ കാ കിട്ടുന്ന ഒരു തരത്തിലുള്ള ശരവും വള്ളികളുമാണ് ചെടി ചെടിക്ക് മൊത്തം. പിന്നെ രണ്ടാമത്തെ സ്റ്റെപ്പ് ശരമടിച്ച് വരുന്നു. ഇതേക്കൂട്ട് ശരമടിക്കുന്ന ഒരു ഇരുപത് മുപ്പത് തട്ടയായാലും ഓരോ ചെടികൾക്കും ഉണ്ട്. അതിപ്പോൾ അടുത്ത വേനലാകുമ്പോഴത്തേക്കും അതും കായാവും. ഇത്രയും മഴ പെയ്ത് ഇത്രയും ഫംഗിസൈഡൊക്കെ കൊടുത്ത് നിന്നതിൻ്റെ ഒരു അറസ്റ്റൊക്കെ ഉണ്ട്. അതും കൂടി മാറിക്കഴിയുമ്പോഴത്തേക്കും ചെടി നല്ല കാപിടത്തിലോട്ട് വരും. ആ ചെടിയുടെയൊക്കെ ആ ഒരു ഷേപ്പ് കണ്ടോ, എത്ര വലിപ്പത്തിലാണ് അതിൻ്റെ ശരമൊക്കെ നീണ്ടു വന്നേക്കുന്നത് എനിക്ക്.
ഇത് ഒരു വലിയ തോട്ടമാണ്. അതൊരു പത്ത് അറുപത് ഏക്കറോളം സ്ഥലമുള്ള തോട്ടമാണ്. ഇത് കുറേ ഇളവര ചെടികളുമാണ്. ഇതിൻ്റെ വലിയ ചെടി ഇതിലും ബെറ്ററായിട്ടാണ് നിൽക്കുന്നത്. ഇതെല്ലാം പഴയ ചെടികളാണ്. അപ്പം കാലെല്ലാം പിരിഞ്ഞ് നിൽക്കുന്ന ചെടികളാണ്. ഇപ്പം Menatod ഒഴിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ. ഈ ചെടിയെല്ലാം ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ ഒത്തിരി പ്രായമായ കാല് പിരിഞ്ഞ ചെടികൾ ഇങ്ങനെ കിടക്കുകയാണിത്. ഇവിടം വരെയുണ്ട്. ഇത് അടുത്ത ചെടി വലിയ ഗ്യാപ്പില്ല, ഇവിടം തന്നെ തുടങ്ങുന്നു. ഇത് ഡിസംബറിൽ Menatod കൊടുത്തോളൂ. ഇപ്പോൾ രണ്ടാമത്തെ Menatod ഇപ്പം ഒഴിക്കാൻ പോവുകയാണ്. ഇപ്പോൾ കായെടുത്ത് വരുവാണ്. ഒരു കൊത്തെ പത്ത് കായൊക്കെ ഉണ്ട്. ഇവിടെ നമ്മൾ നോവാടെ മരുന്നുകൾ തന്നെ കൊടുക്കുന്നതാണ്. ഇടയ്ക്ക് നാറ്റ്കോടെ ഒരു അറ്റ്മോസ് കൊടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം നോവാടെ മരുന്നും ഫോളിയറും ഫംഗിസൈഡുകളും എല്ലാം തന്നെയാണ് നമ്മൾ ഈ തോട്ടത്തിൽ കൊടുത്ത് ചെയ്ത് വരുന്നത്. ചെടി കാല് പിരിയുന്നതിനകത്തോ കൈ പിരിയുന്നതിനകത്തോ ഒരു കാര്യമില്ല. നമുക്ക് ആദായം കിട്ടിയാൽ മതി. ഇതിനകത്ത് കിഴങ്ങില്ല. അതുകൊണ്ട് ഈ ചെടിയെല്ലാം ഇതുപോലെ കായുണ്ടായി നിൽക്കുന്നു. ആ കിഴങ്ങ് പോകാനായിട്ടുള്ളതെല്ലാം നമ്മൾ വേനൽക്കാലത്ത് തന്നെ കൊടുത്ത് ഇ എം ഒക്കെ കൊടുത്ത് മിത്ര ബാക്ടീരിയ ഒക്കെ കൊടുത്ത് നമ്മൾ സെറ്റ് ചെയ്ത് നിർത്തിയതുകൊണ്ടാണ് ഈ ചെടിയെല്ലാം നമുക്കിതുപോലെ ഒരു ആദായം കിട്ടുന്നത്. പിന്നെ കൃത്യം ടൈമിങ്ങിലെല്ലാം ചെയ്തും പോകുന്നുണ്ട് കേട്ടോ. താൻ പാതി ഗുരുജി പാതി. നിങ്ങൾ ചെയ്യാനുള്ളത് നിങ്ങൾ ചെയ്യണം. ഷെയ്ഡ് വെട്ടാനുള്ളതും സമയത്ത് കവത്തെടുക്കുന്നു, സമയത്ത് കായെടുക്കുന്നു, ആളെ വെച്ച് പറയുന്ന പണികൾ പറയുന്ന സമയത്ത് ചെയ്താൽ നമുക്ക് ഈ പെർഫോമൻസിൽ ചെടികൾ കായ്ക്ക് വിലയുള്ളപ്പം നമുക്കിതുപോലെ കായ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതൊക്കെ മിക്ക വർഷങ്ങളിലും അഴുകലൊക്കെ ഉണ്ടാകുന്ന സ്ഥലമായിരുന്നു. ഈ വർഷം വലിയ കുഴപ്പമൊന്നുമില്ലാതെ അവിടെ ഇവിടെയൊക്കെ ഒരു തട്ടമറിച്ചിലുമൊക്കെ ആയിട്ട് ചെടി പിടിച്ചു നിന്ന് കിട്ടി.
ഇനി ഇത് Menatod കൊടുക്കുന്ന പുറമെ അതിൻ്റെ പുറമെ Nova D A P green മിറാക്കിളെല്ലാം കൂടി അടുത്ത ട്രഞ്ചിങ് കൊടുക്കും. ഇപ്പം നോവയുടെ പത്തമ്പത്തിനാലും ഡയമണ്ടും എല്ലാം കൂടി സ്പ്രേയിങ് വന്നുകൊണ്ടിരിക്കുന്നു ഈ കായെടുത്ത് പോകുന്നതിന് പുറമെ. ആ ചെടിയുടെ കളറാണ് നിങ്ങൾ കാണേണ്ടത്. ഇപ്പോൾ ഈ ഒരു സമയത്ത് ഇതുപോലെ മഴയും പെയ്ത് ഇതുപോലെ പുതിയ ചിമ്പ് പൊട്ടിക്കയറുന്ന പ്രശ്നവും തട്ട ഒടിഞ്ഞ് ആകെ മൊത്തം ചെടി അറസ്റ്റുമായിട്ട് നിൽക്കുന്ന ആ ഒരു ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു ഫീൽഡ് നിങ്ങളെ കാണിച്ചു എന്നേ ഉള്ളൂ. അതുകൊണ്ട് ആ ചെടിയുടെയൊക്കെ ഒരു ആ ഒരു ഷേപ്പ് കണ്ടോ, അതിലൊക്കെ ഇപ്പം തന്നെ ഒരു മൂന്ന് കിലോ കായ്ക്കുള്ള ശരവും ചെടിയുണ്ട്. ഇതിങ്ങനെ അങ്ങ് മുകളിലോട്ട് കിടക്കുവാണ്. അപ്പോൾ ഇത് കൃത്യം പടിപടിയായിട്ട് കാര്യങ്ങൾ ചെയ്തു പോവുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ ആദായം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് വിലയുള്ളപ്പം നമുക്ക് കാ കിട്ടിയിട്ടല്ലേ കാര്യമുള്ളൂ. നമ്മൾക്ക് വില അത്യാവശ്യം നല്ല വിലയുള്ള സമയത്ത് ആ ശകലം ക്വാളിറ്റിയുള്ള സാധനങ്ങളൊക്കെ കൊടുത്ത് പെട്ടെന്ന് കാ പിടിപ്പിക്കാനുള്ള പരിപാടികൾ ചെയ്തു പോവുക എന്നുള്ളതാണ് ഇതിനകത്ത് അടിസ്ഥാനമായിട്ടുള്ള കാര്യം. അതിൻ്റെ വേര് ഒന്നാമത് വേര് ക്ലിയറായി കഴിയുമ്പോൾ തന്നെ പകുതി പ്രശ്നം മാറി, നിമറ്റോടും മാറി, ഫിസേറിയം നല്ല കൺട്രോളായി. അതിനുശേഷം നല്ലപോലെ വളവും കൂടി കൊടുത്തു കഴിയുമ്പോൾ ചെടി ഇതുപോലത്തെ പെർഫോമൻസിലോട്ട് വരും. അതിന് നമ്മൾ ഇച്ചിരി പൈസ ഒക്കെ മുടക്കണം. അത് ഇങ്ങോട്ട് കിട്ടുന്നതിൻ്റെ ഒരു കുറച്ച് അങ്ങോട്ട് ചെയ്ത് ചെടി ഒരു ആരോഗ്യത്തിൽ കയറ്റി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എല്ലാ വർഷവും ഒന്നിനൊന്ന് മെച്ചമായിട്ട് ചെടി ഇങ്ങോട്ട് നമുക്ക് റിട്ടേൺ തന്നുകൊണ്ടേയിരിക്കും. ഇങ്ങനെ വീഡിയോ പിടിച്ച് പോവുകയാണെങ്കിൽ അങ്ങ് പോവും. എല്ലാം എല്ലാ ചെടികളും ഒന്നിനൊന്ന് മെച്ചമായിട്ട് ഇങ്ങനെ കിടക്കുവാണ്, അങ്ങ് പോവും തോട്ടം. പിന്നെ ഈ തോട്ടത്തിൻ്റെ ഒരു പ്രത്യേകത, ഈ ഈ വർഷം എല്ലായിടത്തും അഴുകലും തട്ടമറിച്ചിലും എല്ലാം വ്യാപകമായിട്ടും ഒരു തട്ട പോലും തട്ടമറിച്ചിലോ അങ്ങനെ അഴുകലോ പ്രശ്നമൊന്നും ഉണ്ടായില്ല. കുറച്ച് ഭാഗത്ത് കാറ്റ് ബാധിച്ചു. കാറ്റ് പിടിച്ച് നല്ല ഹൈറ്റ് വെയിറ്റായിട്ട് ഒന്ന് തട്ട കുറേ ഒടിച്ചു കളഞ്ഞു എന്നല്ലാതെ ചെടിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഒക്കെ ഒരു പന്നി കയറി പോകുന്ന ചാല ഇളക്കി മറിച്ചിട്ടേക്കുന്നു.
ഇതിനു മുമ്പ് ആ മഴ വലിയ മഴ കൂടി നിന്ന സമയത്ത് കംപ്ലീറ്റ് കക്ക പൊട്ടിച്ചിടുമായിരുന്നു. കക്ക പൗഡറായിട്ടിടുമല്ലായിരുന്നു, പൊട്ടിച്ചിടുമായിരുന്നു. അതിൻ്റെയാണ് ഇപ്പോഴും ഇങ്ങനെ കിടക്കുന്നത്. അത് അതിൻ്റെ സത്തെല്ലാം അലുത്തിറങ്ങി അതിൻ്റെ ചണ്ടിയാണ്. അതിൻ്റെ വേര്, ചെടിയുടെ വേര് കണ്ടോ, ഒരു നല്ലപോലെ വേര് ഉണ്ടായി വരുന്നുണ്ട്. അതുപോലെ തന്നെ കായുടെ ഉണ്ടായി വരുന്നതിൻ്റെ എല്ലാ സൈസും. ഇപ്പോൾ കായ എടുത്തിട്ട് ഒരു പത്ത് പതിനഞ്ച് ദിവസം ആയ തോട്ടമാണ്. അതാ ഞാൻ പറഞ്ഞ അടുത്തൊരു ഫോളിയറും കൂടി കൊടുത്ത് കഴിഞ്ഞ് അടുത്ത സ്റ്റെപ്പ് ഒരു മാസം കൂടി കഴിഞ്ഞ് നോക്കിയത് ചെടി നിറച്ചും കായുമായിട്ട് നല്ല സെറ്റായിട്ട് നിൽക്കും. ചെടി കണ്ടു കഴിഞ്ഞാൽ ഒരു ചെടി പോലും വിട്ടിട്ട് പോകാൻ മനസ്സില്ല. എല്ലാ ചെടിയും വീഡിയോ എടുക്കണം എന്ന്. എല്ലാം അതുപോലെയാണ് ചെടികൾ നിൽക്കുന്നത്. ഇപ്പം വീഡിയോ എടുത്ത ചെടികളുടെ മണ്ടഭാഗം കണ്ട ഇതുപോലെ വെട്ടം വെളിച്ചമായിരിക്കും, നല്ല വെയിലടിക്കും, ഇങ്ങനെ കിടക്കുവാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അടുത്ത ഒരു വിഷയവുമായിട്ട് വീണ്ടും നമുക്ക് കാണാം.